എന്നാൽ പിന്നെ ഇന്നൊരു chicken Fry ആയിക്കോട്ടെ. cooking ഇൽ ഭയങ്കര സംഭവമായതുകൊണ്ട് വീഡിയോ എടുത്തതൊന്നല്ല കേട്ടോ. ഞാൻ എന്തായാലും ഫ്രൈ ചെയ്യുന്നുണ്ട്, അപ്പോൾ പിന്നെ വീഡിയോ എടുത്തേക്കാന്ന് വെച്ചിട്ട് എടുത്തയാ. എടുത്ത് വെച്ച ചിക്കനിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഗരം മസാല, കുറച്ച് ചിക്കൻ മസാലയും അതുപോലെ ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ച് മാറ്റി വെക്കണം. കുറച്ച് ചിക്കനേ ഞാൻ എടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ കറി വെച്ച് തേങ്ങ വറുത്തരച്ച് കറി വെച്ചിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അധികം വൈകാണ്ട് ആ വീഡിയോ കൂടി വരുന്നതായിരിക്കും. വലിയ പണിയൊന്നുമില്ല, വെരി സിമ്പിൾ പരിപാടിയാണ്. നമ്മളെ ചാനലിൽ ഇമാതിരി ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. ഇഷ്ടമാവുന്നവരൊന്ന് കയറി കണ്ടു നോക്കണം, കമൻറ്റ് ചെയ്യണം എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാകുമ്പം നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. വെളിച്ചെണ്ണയിലോ വേറെ എന്തോ ഇല്ലയെന്ന് വെച്ചാൽ നമുക്കിഷ്ടമുള്ള ഓയിലിൽ ഫ്രൈ ചെയ്തിങ്ങെടുക്കാം. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മളെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോസെല്ലാം കണ്ടു നോക്കുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതിനിയൊന്ന് തിരിച്ച് മറിച്ചെല്ലാം നല്ലപോലെ ഫ്രൈ ചെയ്തിങ്ങെടുക്കുക. ഹൈ ഫ്ലെയിമിലല്ല ഞാൻ വെച്ചത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ വേഗത്തിൽ ഇത് കരിഞ്ഞു പോകും. നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ഇടുന്നതല്ലേ, ഇഞ്ചി പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു രണ്ട് മൂന്ന് തവണ മറിച്ചെല്ലാം നല്ല മൊരിഞ്ഞ ക്രിസ്പി ആയിട്ടുള്ള chicken Fry റെഡിയാകും. ഇപ്പോഴത്തെ എൻ്റെ സ്ഥിരം പരിപാടിയാണ് cooking വിത്ത് രുദ്രോ. അപ്പം ഏകദേശം ആയി വരുന്നുണ്ട്. വീഡിയോസ് കാണുമ്പം വീഡിയോസ് ഇങ്ങനെ ഷെയ്ക്കാകുന്ന പോലെ തോന്നുന്നുണ്ടാവും. ഞാൻ സ്റ്റാൻഡിൽ വെച്ചിട്ടല്ല, കയ്യിൽ വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ.